കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിന് തുടക്കമായി. ജനകീയ സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ പതിനെട്ട് വരെ നടക്കുന്ന കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിന് തുടക്കമായി. C C Mukundan M L A beach fest ഉദ്ഘാടനം ചെയ്തു. ജനകീയ സൗഹൃദവേദി ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷനായി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് മുഖ്യാതിഥിയായി. ജനറൽ കൺവീനർ ഷൈൻ നെടിയിരിപ്പിൽ, നിഖിൽ ഇരിങ്ങത്തുരുത്തി, സുധീർ പട്ടാലി, മധു കുന്നത്ത്, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, സൗമ്യൻ നെടിയിരിപ്പിൽ, പി ഡി ലോഹിതാക്ഷൻ, സുജിന്ത് പുല്ലാട്ട്, സുമേഷ് പാനാട്ടിൽ, പ്രജീഷ് കൊല്ലാറ, അജ്മൽ ഷെറീഫ്, സുധീന്ദ്രൻ ഏറാട്ട്, ചിത്രൻ കോവിൽ തെക്കേ വളപ്പിൽ എന്നിവർ സംസാരിച്ചു. റാപ്പർ വേടൻ, C P Salih, P K Hari, Biju Sasidharan Pulikkal, Vinod Nediyirippil, Vamanan Nediyirippil എന്നിവരെ ആദരിച്ചു. തുടർന്ന് വേടൻ ഷോയും അരങ്ങേറി.
ഇന്ന് ഗൾഫിൽ പോയി വലിയ വികസന സ്വപ്നങ്ങൾ തീർത്ത് സെട്ടിയർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ എം ഡി ആയി വികസന പ്രവർത്തനമൊക്കെ നാടിന് നാടിനും നാട്ടുകാർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ. അടുത്തതായി പ്രിയപ്പെട്ടവരെ ആദരിക്കുന്നത് പ്രിയപ്പെട്ട പ്രിയപ്പെട്ട വിനോദ് അവറുകൾ നെടിയിരിപ്പിലെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നത്തെ താരമാണ്. ഇന്നത്തെ വേടന്റെ പരിപാടി സ്പോൺസർ ചെയ്തത് പ്രിയപ്പെട്ട വിനോദേട്ടനാണ്. വിനോദേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായി സി പി സാലിഹ് അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പഴയ എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി, ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി. ഇന്ന് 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 വേറെ സ്പെഷ്യൽ ഡേ കൂടിയാണ്. എല്ലാ എല്ലാരും അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കാൻ പറ്റും എല്ലാവർക്കും. ഫുൾ മൂണാണ് ഇന്ന്, ഫുൾ മൂണാണ്. ഏ ഇന്ന് പ്രകൃതി നമ്മളെല്ലാവരും അനുഗ്രഹിച്ചേക്കണാണ്. ഞാൻ മക്കളെ സന്തോഷം കിട്ടിയിരിക്കുന്നു പറയുന്നത് മനസ്സിലായി. ഇന്ന് ഫുൾ മൂണാണ്, നല്ലൊരു ദിവസമാണ്. ഏഹ് കഴിമ്പുറം കടപ്പുറത്ത് നല്ലൊരു ദിവസത്തില് അമ്പിളി അമ്മാവൻ നമ്മളെ അനുഗ്രഹിക്കണ മക്കളെ നന്നായി വളർന്നു. നിനക്കും പോകരുതേ, നീ നാടിന്റെ മുത്തം കളയരുതേ. നിഴല് പോൽ പറ്റി, നിഴല് പോൽ പറ്റി ഞാൻ കൂടെ നടക്കുമ്പോൾ, നിഴല് പോൽ പറ്റി ഞാൻ കൂടെ നടക്കുമ്പോൾ, നീ തന്ന കുഞ്ഞൂറുവെട്ടം മിന്നാമിനുങ്ങേ. ഓർമ്മകൾ ഭരിച്ച മനസ്സ് പോലെ ഈ ഭൂമിയിൽ നിവർന്ന് മയങ്ങട്ടെ. ഞാൻ പൊരുതി നേടിയ ദിനത്തിലാ വേണം മടിയില്ല നമ്മൾ ഉറങ്ങട്ടെ. ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ, ഇന്ന് രാത്രി ഞാൻ മയങ്ങട്ടെ. അത് മരിക്കും മുന്നേ മഴയായി മാറി മണ്ണിൽ ഞാൻ തന്നെ പതിക്കട്ടെ. ഒരു കാറ്റ് പോലെ സൂര്യനെ മറച്ച മേഘങ്ങളെ ഞാൻ തിരക്കട്ടെ. കാലങ്ങൾ അങ്ങനെ കടന്ന് വിത്തൊരു പടുമരമായി വളരട്ടെ. എന്റെ തണലിലായിരം കുരുവി പരുന്ത് മുട്ട വിരിഞ്ഞങ്ങ് പറക്കട്ടെ. കലങ്ങിയ കുളം പോലെ മനസ്സിത് കണ്ണാടി പോലെ തെളിയട്ടെ. കിഴക്ക് നിൽക്കണ മലയിൽ മേലെ ഒലിയെ രാത്രി നിറയട്ടെ. എന്റെ തീരമതിൽ ഭൂമി ഇളകട്ടെ. പക്ഷേ ഇന്ന് രാത്രി ഞാൻ ഉറങ്ങട്ടെ. നദികൾ ഒഴുകി കടലിൽ ചേരുന്ന കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരുവാൻ കാതുകൾ തീപ്പൊടി വീഴുവാൻ കേഴുവാൻ കാഴ്ചയിൽ നീല തീരുകൾ കയറുവാൻ തേടലിൽ ഒളിവാൻ ഞാൻ നിനക്ക് കേട്ടുമില്ലെങ്കിൽ തീരില്ല പൂപ്പോൾ വാഴും. നദികൾ ഒഴുകി കടലിൽ ചേരും കാലടി മണ്ണിലെ ദൂരങ്ങൾ തീരുവാൻ കാതുകൾ തീപ്പൊടി വീഴുവാൻ കേഴുവാൻ കാഴ്ചയിൽ നീല തിരുക കയറുവാൻ തേടലിൽ ഒളിവാൻ ഞാൻ നിനക്ക് കേട്ടുമില്ലെങ്കിൽ തീരില്ല പൂപ്പോൾ വാഴും. നാമത്ത് ദൂരത്തെ മുറിവ്.